ഹലോ, നമുക്കൊരു നാടൻ അയലക്കറി ഉണ്ടാക്കിയാലോ? അതിലേക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെക്കുക. നേരത്തെ കണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ചതച്ചതാണ്. അത് ചതച്ച് മാറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് കറിയിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പം ഞാൻ ആ മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ ആവശ്യത്തിന് തേങ്ങ ഇട്ടു. പിന്നെ അതിലേക്ക് നമ്മൾ പൊടികളൊക്കെ ഞാനിപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മുളക് പൊടി ഇട്ട്, എരിവുള്ള മുളക് പൊടിയാണ്, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്തോണ്ടു. പിന്നെ അതിലേക്ക് ഞാനിടുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ഇട്ടതിന് ശേഷം പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ മല്ലിപ്പൊടി ഇട്ടു. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നല്ലതുപോലെ മഷിയായിട്ട് അരിച്ചെടുക്കുക, നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ കറിയുടെ മെയിൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി അതിലേക്ക് ഞാനൊരു സവാള അരിഞ്ഞതും തക്കാളി അരിഞ്ഞതും കൂടി വെക്കുന്നുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുപ്പിൽ ചട്ടി വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിക്കുക. ഉലുവ പൊട്ടി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറി എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ അരിഞ്ഞു വെച്ച സവാള ഉണ്ടല്ലോ, ഒരു ചെറിയ സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അത് ചേർക്കാം. എന്നിട്ട് അത് നല്ലതുപോലെ വഴറ്റി നല്ലതുപോലെ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വാടി വരുമ്പോൾ അതിലേക്ക് നേരത്തെ പറഞ്ഞ ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ വലിയ തക്കാളിയാണെന്നെങ്കിൽ ഒന്ന് മതി. ഇതിപ്പോൾ ചെറിയ തക്കാളിയാണ് വീട്ടിലുള്ള, അതുകൊണ്ട് ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി അരിഞ്ഞത് നല്ലതുപോലെ ചേർത്ത് നല്ലതുപോലെ വഴറ്റി തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരട്ടെ. എന്നിട്ടതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ അഥവാ കൊടംപുളിയാണ് ഉപയോഗിക്കണമെങ്കിൽ ഈ അരപ്പ് ചേർക്കുമ്പോൾ തന്നെ കൊടംപുളി ചേർത്ത് കൊടുത്തോണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. വഴറ്റി ഇരുന്ന് എണ്ണ തെളിയല്ലോ. അങ്ങനെ ആ ഒരു സമയത്തുമ്പം ഞാനിപ്പോൾ ചേർക്കുന്ന വാളംപുളിയാണ്. ഇപ്പോൾ ഒരു ചെറിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള വാളംപുളി എടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളം അരിച്ചെടുത്തിട്ട് ഞാൻ ഇപ്പോൾ ചേർക്കുന്നുണ്ട്. നിങ്ങൾ കുടംപുളി ഉണ്ടെങ്കിൽ ഇപ്പോൾ ചേർക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുമ്പോൾ പച്ചവെള്ളത്തിനെക്കാട്ടും നല്ലത് ചൂടുവെള്ളം ചേർക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് കുറച്ചുകൂടി സുഖമുണ്ടാവും. പച്ചവെള്ളത്തിനെക്കാട്ടിലും കറികളിൽ എപ്പോഴും വെള്ളം ചേർക്കുമ്പോൾ ചെറിയൊരു ചൂടുവെള്ളം ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ ഞാൻ വാളംപുളിയുടെ വെള്ളം ഒഴിച്ചു. വെള്ളം കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് അടച്ച് വെച്ച് വേവിച്ചു. ഇതങ്ങനെ തിള വരാൻ തുടങ്ങുമ്പോൾ ഒന്ന് ഇളക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനുണ്ടല്ലോ, ഇപ്പം ഞാൻ ചേർക്കുന്നത് അയല മീനാണ്. ഇതിപ്പോൾ മത്തിയാണെങ്കിലും ഇതേ കൂട്ടന്നെ മതി കേട്ടോ. അങ്ങനെ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് നല്ലതുപോലെ അടച്ച് വെച്ച് മീൻ വേവിച്ചെടുക്കുക. അങ്ങനെ ഇത് വെന്ത് തിളയൊക്കെ നല്ലതുപോലെ വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഇനി താളിപ്പ് കൂട്ടി ചേർത്ത് കൊടുക്കണം. ആ താളിപ്പും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മളെന്താണ് തേങ്ങ അരച്ച അയലക്കറി റെഡിയായി. അപ്പോൾ താളിപ്പിന് വേണ്ടി അതിന് വേണ്ടിയിട്ട് നമ്മൾ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ചെറുതായിട്ട് അരിഞ്ഞ ചെറിയുള്ളിയും പിന്നെ നടുകീറിയ വെളുത്തുള്ളി ഇട്ടു. എന്നിട്ട് അത് നല്ലപോലെ മൂത്ത് വരുമ്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ കറിക്ക് കുറച്ച് കളറ് വരാൻ വേണ്ടി എപ്പോഴാണെങ്കിലും കുറച്ച് കാശ്മീരി മുളക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇട്ടിട്ട് ഒന്ന് ആ ചൂടിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഒഴിക്കും കേട്ടോ. അപ്പോൾ കറിക്ക് കുറച്ച് കഴിഞ്ഞാൽ നല്ലൊരു കളർ വരും. അത് കുറച്ചുകൂടി രസമാണ് കാണാൻ. അപ്പോൾ നിങ്ങളും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഈ താളിപ്പ് കൂടി നമ്മൾ കറിയിലേക്ക് ചേർത്താൽ നല്ല നാടൻ തേങ്ങ അരച്ച അയലക്കറി റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് എന്നിട്ട് അഭിപ്രായം പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ.